ഫർണിച്ചർ വിപണന രംഗത്ത് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജല ലഭ്യത ഉറപ്പാക്കുന്നു ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർഡൽ ഏജൻസിയായി പെരിന്തൽമണ്ണ കൊപ്പം പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിൽ യു ഡി എഫിന് ആവേശമായി എ ഐ സി സി ജനറൽ സെക്രട്ടറി പ്രിയങ്കാ ഗാന്ധി ജില്ലയിലെത്തി മതം അപകടത്തിലാണെന്ന് പറഞ്ഞ് ബി ജെ പി ഭീതി സൃഷ്ടിക്കുന്നതായും സാധാരണക്കാരുടെ ജീവിതത്തിൽ എന്ത് മാറ്റം ഉണ്ടാക്കിയെന്നതിന് ഉത്തരമില്ലെന്നും പ്രിയങ്കാ ഗാന്ധി എടക്കരയിലെയും വണ്ടൂരിലെയും പൊതുയോഗങ്ങളിൽ പറഞ്ഞു spend all that time telling you how much progress is being made how we are moving economically and becoming stronger and stronger actually the common man the everyday struggles of the common man have only increased and worsened in ten years unemployment is highest in kerala one in three one out of three young men and women are unemployed in kerala, kerala. yet you are the most educated state and this is the condition my brother has understood deeply that what is being done with the nation of India and with the people of India is that you are being distracted, religion, caste, all sorts of emotional issues are being used to manipulate you at the time of elections. He understands that in the last 10 years, in the last 10 years, Indian politics has moved from a politics where the politician was answerable to you, where you questioned him, where you demanded your rights, and it was his responsibility and duty to provide and perform. And if he did not perform, he would be put out of office. It has moved from that politics to a politics of lies, to a politics where your emotions are used and manipulated, and people stay in power by convincing you, by making you afraid by telling you that your religion is in danger or that your livelihood somehow is in danger. But they do not tell you what they are doing for your development. They do not tell you how they are going to make you progress. They do not tell you how they will provide you with jobs. They do not tell you how they will reduce price rise. They do not tell you how many institutions they built, how many universities, new universities they have opened, how many schools they have built. How many hospitals they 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 have have created, they will not not tell you because they have not done it. പൗരന്മാരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന രാഷ്ട്രീയ അവസ്ഥയിൽ നിന്ന് നുണകളെയും വികാരങ്ങളെയും ഉപയോഗിച്ച് വഴിതിരിച്ചുവിടുന്ന രീതിയിലേക്ക് രാഷ്ട്രീയത്തെ ബി ജെ പി മാറ്റിയതായി എഐ സി സി ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി പറഞ്ഞു രാജ്യത്തെ ജനങ്ങളുടെ മതവും ജീവിതാവസ്ഥയും അപകടത്തിലാണെന്ന് പറഞ്ഞ് ബി ജെ പി ഭീതി സൃഷ്ടിക്കുകയാണ് എന്നാൽ രാജ്യത്തെ ജനങ്ങളുടെ വികസനത്തിന് എന്ത് ചെയ്തുവെന്ന് ബി ജെ പി പറയില്ല ജനങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാക്കിയതെന്നോ എങ്ങനെയാണ് ജോലി നൽകുകയെന്നോ വിലക്കയറ്റം എങ്ങനെ പിടിച്ചു നിർത്താമെന്നോ എത്ര പുതിയ സർവകലാശാലകളും സ്കൂളുകളും ആശുപത്രികളും ആരംഭിച്ചുവെന്നോ ബി എവിടെയും പറയില്ല കാരണം അവർ ഇതൊന്നും ചെയ്തില്ല ജനാധിപത്യത്തെയും ജനാധിപത്യ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുകയും സ്കൂൾ പാഠപുസ്തകങ്ങൾ തിരുത്തിയെഴുതുകയും വികാരങ്ങളെ ചൂഷണം ചെയ്യുകയുമാണ് കഴിഞ്ഞ പത്ത് വർഷം ഇവർ ചെയ്തത് വികസനത്തിനോ റോഡുകളും ആശുപത്രികളും നിർമ്മിക്കുന്നതിനോ ജോലികൾ സൃഷ്ടിക്കുന്നതിനോ വിലക്കയറ്റം തടയുന്നതിനോ അവർ കഴിഞ്ഞ പത്ത് വർഷമായി യാതൊരു പരിഗണനയും നൽകിയില്ല സാധാരണക്കാരന്റെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു കാര്യത്തിനും അവർ പരിഗണന നൽകിയില്ല രാജ്യത്ത് തൊഴിലില്ലായ്മയും വിലക്കയറ്റവും വൻതോതിൽ വർദ്ധിച്ചിരിക്കുകയാണ് സാധാരണക്കാർ ജീവിക്കാൻ ഏറെ പ്രയാസപ്പെടുകയാണ് whether it is petrol diesel oil food items anything even items that you need to till your land or to uh, to make your daily life possible everything has become so expensive no matter how many members of a family are earning it is still not enough to fulfill your life's needs രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ രണ്ട് കോർപ്പറേറ്റുകൾക്ക് നൽകുകയാണ് ചെയ്തത് കർഷകൻ മാസങ്ങളായി ഡൽഹിയിൽ പ്രതിഷേധിച്ചിട്ടും കരഞ്ഞുകൊണ്ട് സഹായം അഭ്യർത്ഥിച്ചിട്ടും പ്രധാനമന്ത്രി തിരിഞ്ഞുപോലും നോക്കിയില്ല എന്നാൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ കുറച്ച് വ്യവസായികളുടെ എഴുപത്തിനാല് ലക്ഷം കോടി രൂപയാണ് എഴുതി തള്ളിയത് മണിപ്പൂരിൽ സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടപ്പോഴും ഹത്രാസിലും ഉന്നാവോയിലും പെൺകുട്ടികൾ ബലാത്സംഗം ചെയ്യപ്പെട്ടപ്പോഴും ഒളിമ്പിക്സ് മെഡൽ നേതാക്കൾ ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ തെരുവിൽ സമരം ചെയ്തപ്പോഴും രാജ്യം മുഴുവൻ കണ്ടു എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മാത്രം അതൊന്നും കണ്ടില്ല ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തനായ പ്രധാനമന്ത്രിയാണെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നരേന്ദ്രമോദിക്ക് സ്വന്തം രാജ്യത്തെ സാധാരണ ജനങ്ങളുടെ ഒരു പ്രശ്നം പോലും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല ജനാധിപത്യ ഭരണഘടനാ വിരുദ്ധമായാണ് ബിജെപി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഭരണകൂടത്തിനെതിരെ സംസാരിക്കുന്ന മാധ്യമപ്രവർത്തകരെയും മുഖ്യമന്ത്രിമാരെയും രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും കള്ളക്കേസുകളിൽ കുടുക്കി ബിജെപി ജയിലിലടക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പോലും നരേന്ദ്രമോദിക്കെതിരെ ഒന്നും പറയാതെ രാഹുൽ ഗാന്ധിയെ ആക്രമിക്കുകയാണ് കാരണം ഒരാൾ സത്യത്തിനുവേണ്ടി പോരാടുമ്പോൾ എല്ലാ ദുഷ്ടശക്തികളും ഒരുമിച്ച് അദ്ദേഹത്തെ എതിർക്കുമെന്നും രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനായി വോട്ട് ചെയ്യണമെന്നും പ്രിയങ്കാ ഗാന്ധി അഭ്യർത്ഥിച്ചു യോഗത്തിൽ വണ്ടൂർ എം എൽ എ പി അനിൽകുമാർ ഡി സി സി പ്രസിഡന്റ് വി എസ് ജോയി കെ പി സി സി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൌകത്ത് ജബി മേത്തർ എം പി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോപ്പിൽ ബാബു ഒ ടി ജെയിംസ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ബിസിഎം തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജി നിലമ്പൂർ നിലമ്പൂരിന്റെ സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടു കൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ കളുത്തും കടവ് നിലമ്പൂർ